നമസ്കാരം. ഇതൊരു ഭാര്യയും ഭർത്താവും കൂടി ഒരു ഹോം നേഴ്സിനാണ്, അത്യാവശ്യം കടിയൊക്കെ ഉള്ള പെണ്ണാണ്, അതിനെ ട്രാപ്പിൽപ്പെടുത്തി രണ്ടാളും യൂസ് ചെയ്യണ സംഭവം കളിച്ചു. അതാണ് ചുരുക്കത്തിൽ. ഇയാളുടെ അച്ഛൻ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അതിനെ നോക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് ഒരു പ്രശസ്ത സ്ഥാപനത്തിൽ നിന്ന് രണ്ടാളും കൂടി പോയിട്ട് ഒരു ഹോം നേഴ്സിനെ വേണമെന്ന് പറഞ്ഞ് പറഞ്ഞ എമൗണ്ടൊക്കെ അവിടെ അടച്ച്, അപ്പോൾ അവിടെ നിന്ന് പറ്റിയൊരാളെ ഇവർ സെലക്ട് ചെയ്ത് അങ്ങനെ ആ പെണ്ണിനെ കാറിൽ കയറ്റി, ഈ പെണ്ണിൻ്റെ വസ്ത്രങ്ങളൊക്കെ ഒരു ബാഗിൽ അങ്ങനെ വന്നു. വീട്ടിൽ വന്ന് ഇവള് ഡ്യൂട്ടിയിൽ പ്രവേശിച്ച്. അപ്പോൾ ഈ പെണ്ണ്, ഹോം നേഴ്സ് പെണ്ണ്, എല്ലാവരോടും നല്ല സ്നേഹത്തിൽ ഇടപഴകണ ഒരു പെണ്ണും നല്ല എല്ലാത്തിനും പറ്റിയ കമ്പനിയാണ്. അപ്പോൾ ഈ ഇവരുടെ മക്കളൊക്കെ ദൂരെ ഹോസ്റ്റലിലാണ് പഠിക്കണത്, രണ്ടുപേര് ഡിഗ്രിക്ക് അങ്ങനെ എന്തോ ആണ്, രണ്ടുപേരും സ്ഥലത്തില്ല. ഈ അപ്പാപ്പനും ഇയാളും ഭാര്യയുള്ളൂ. ഭാര്യയാണെങ്കിൽ നല്ല മോഡേൺ ഡ്രസ്സ് അങ്ങനെ വീട്ടിൽ യൂസ് ചെയ്യാണ്. പിന്നെ ഇയാൾ കുറേ കാലം ഗൾഫിലായിരുന്നു. അവിടെ അത്യാവശ്യം സമ്പാദിച്ച് പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ അയാൾക്ക് ബിസിനസ്സുകളാണ്. എങ്ങനെയായാലും ഇയാൾക്ക് ഭാര്യനോട് സ്നേഹമുള്ള ആളാണ്. ഇയാൾ ഒരു സന്ധ്യ ആകുമ്പോൾ വീട്ടിലെത്തും. അപ്പോൾ ഈ സ്ഥാപനങ്ങളൊക്കെ നോക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്, കണക്കും കാര്യങ്ങളൊക്കെ ഇയാൾക്ക് കൃത്യത്തിന് കിട്ടുകയും ചെയ്യും. ഇയാൾ സന്ധ്യ ആകുമ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും കൂടി ഒരു ബോട്ടിലെടുത്തിട്ട് കുറച്ച് നട്ട്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നേരെ ടെറസിൻ്റെ മുകളിൽ കയറും. കുറച്ച് നേരം അവിടെ ഇരുന്ന് അടിക്കും. അല്ലാണ്ട് ഇയാളിപ്പോൾ ബാറിൽ പോയി കുടിക്കുക അല്ലെങ്കിൽ ഇപ്പോൾ കൂട്ടുകൂടി നടക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പം നല്ല പ്രായത്തിലൊക്കെ ഗൾഫിലായതുകൊണ്ടേ ഫ്രണ്ട്സും അങ്ങനെ കാര്യമായിട്ടില്ല. ഈ പണക്കാർക്ക് പൊതുവേ ചില പണക്കാർ ആരോടും അങ്ങനെ ഇടപഴകൂല. ഇയാളതിൽ പെട്ട. അപ്പോൾ ഇവരിങ്ങനെ ചർച്ച ചെയ്യുക ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ ഹോം നേഴ്സ് എങ്ങനെയുണ്ടെന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ അപ്പോൾ ഇയാൾ പറഞ്ഞു, അവളെ കിട്ടിയാൽ എനിക്ക് നല്ല സന്തോഷമാണ്, നല്ലൊരു മുതലാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞേ, ഒരു പെണ്ണായിട്ടും കൂടി എനിക്കും അവളെ നല്ല താല്പര്യമുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് ചൂണ്ടയിൽ കൊളുത്തി നോക്കാം ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണ്, ഇയാളുടെ ഭാര്യ ഹോസ്റ്റലിലൊക്കെ നിന്ന് പെൺകുട്ടികൾ തമ്മിലുള്ള പരിപാടിയൊക്കെ എടുത്ത് അത് വേറൊരു ത്രില്ലാണ്. അത് പല പെൺകുട്ടികളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ത്രില്ലുമാണ്, സേഫുമാണ്, അങ്ങനെ എന്തൊക്കെയാണ് വൈബാണത്. അത് ശീലിച്ചവർ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ വിടൂല. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ലൈംഗിക ബന്ധം അത് വേറെ. അപ്പം ഇവരിങ്ങനെ ഒരു വെറൈറ്റി പുതുമകൾ തേടിക്കൊണ്ടിരിക്കുന്ന ദമ്പതികളാണ്. അപ്പം ഇയാൾ രാവിലെ 10 മണിയാകുമ്പോൾ പോകും കാറെടുത്തിട്ട്. പിന്നെ ഇയാൾ ചിലപ്പോൾ ഉച്ചക്ക് വന്ന് ഫുഡ് കഴിച്ചാൽ കുറച്ച് നേരം വിശ്രമിക്കും, അങ്ങനെയൊക്കെയാണ്. പകല ഈ പെണ്ണും ഈ ഹോം നേഴ്സും ഈ അപ്പാപ്പനും ഉള്ള ആ വീട്ടിൽ.
പിന്നെ ഈ പെണ്ണിൻ്റെ സമീപനം ഈ ഹോം നേഴ്സിനോട് വേറെ റൂട്ടിലാണ്. എപ്പോഴും ഇവളെ പുകഴ്ത്തും, നിന്നെ നല്ല ഭംഗിയുണ്ടിട്ടാ കാണാൻ, നിന്നെ കേട്ടണ നല്ല ഭാഗ്യമുള്ളവനാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറയും. എന്നിട്ട് ഈ സെക്സ് വീഡിയോ ഒക്കെ അല്പം സെക്സ് ഉള്ളതൊക്കെ കാണിച്ചു കൊടുക്കും. കാരണം ഇയാൾ വയസ്സായ ആളവിടെ കിടക്കല്ലേ, അയാളുടെ അടുത്തിങ്ങനെ പോയിരിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഇവൾക്കും ബോറടിക്കണ സമയം നോക്കിയിട്ട് ഇവളിതൊക്കെ കാണിച്ചു കൊടുക്കും. ഒരു ദിവസം ചോദിച്ച്, നിനക്ക് നിൻ്റെ സീല് പൊട്ടിയതാണോ? ഇവളൊന്നും അറിയാത്ത പോലെ, എന്ത് സീലോ? ആ, ഇതിനു മുമ്പ് പുരുഷന്മാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞ്, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ സീലൊക്കെ പൊട്ടിയതാണ്, അതൊക്കെ ഇപ്പം എൻ്റെ ഹസ്ബൻഡിനും അറിയാം, അതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഇവളെ ബ്രെയിൻ വാഷ് ചെയ്യാം. പിന്നെ ചോദിച്ചു, നീ ഹോസ്റ്റലിലൊക്കെ നിന്നിട്ടുണ്ടോ ചോദിച്ചു. അപ്പം മഠത്തിൽ നിന്നിട്ടുണ്ട് പറഞ്ഞു. വീട്ടിൽ കഴിവില്ലാഞ്ഞിട്ട് മഠത്തിൽ നിന്നാണ് ഞാൻ പഠിച്ചത് പറഞ്ഞു. അവിടെ പെൺകുട്ടികൾ തമ്മിലൊക്കെ സെക്സ് ചെയ്തിട്ടുണ്ട് ചോദിച്ചു. അപ്പം പറഞ്ഞു, സിസ്റ്റർ എൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ, അപ്പം നിനക്ക് സംഭവം അറിയാം. പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. പിന്നെ അടുത്ത സ്റ്റെപ്പ് പിന്നെയാണ് അടുത്ത സെഷൻ. തോളത്ത് കൈ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ്, സത്യം പറഞ്ഞാൽ ഹോസ്റ്റലിൽ വെച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് നിന്നോട് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നീ സമ്മതിക്കുക, നിന്നെ ഞാനൊരു പുതിയ അനുഭവം, ഇതുവരെ അനുഭവിച്ചില്ലാത്ത സുഖം നിനക്ക് ഞാൻ പകർന്നു തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവളും മടിച്ച് നിൽക്കുകയാണ്. പക്ഷെ പെണ്ണായാലും കുറേ ഇങ്ങനെ സെക്സ് വീഡിയോസൊക്കെ കണ്ട് ഇവളും സീല് പൊട്ടിയതാണ് പഠിക്കണ കാലത്തെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യണതാണെന്നുള്ളൊരു ആ ഒരു മൈൻഡാക്കി എടുത്ത്. അങ്ങനെ ഇവളുടെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് നാവും കൊണ്ടൊക്കെ ചെയ്തു കൊടുത്തു. പെണ്ണ് ത്രില്ലടിച്ച് കട്ടിൽമേ കിടന്ന് പൊട്ടിപ്പൊരിയ അവൾക്ക് വന്ന്. പിന്നെ ഇവള് കിടന്ന്. അപ്പം അവൾക്ക് മനസ്സിലായി തിരിച്ച് ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ് ഇതിൽ, ചട്ടിയടി. അങ്ങനെ കന്യാസ്ത്രീ അമ്മ പഠിപ്പിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ. അപ്പം തിരിച്ച് മുതലാളിച്ചിക്കും ചെയ്തു കൊടുത്ത്. ഇങ്ങനെ ഇവിടുന്ന് ഇടക്കിടക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഈ പെണ്ണ് ചതി ചെയ്യുന്നുണ്ട്, ഭർത്താവിനോട് പറഞ്ഞ് ഇവർ ചെയ്തെന്ന്. അങ്ങനെ ഒരു ദിവസം പറഞ്ഞ്, വാതിലടക്കണ്ട, ഞാൻ മെല്ലെ വന്നോളാം. അങ്ങനെ ടൈമൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റാണ്. ഇവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് കയറി വന്ന് ഫ്രണ്ട് ഡോർ അടച്ചിട്ടുണ്ടായില്ല. അതിൽ പെണ്ണ് ചാടി എണീറ്റ് വസ്ത്രങ്ങളൊക്കെ എടുത്ത് മറച്ച് പിടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞ്, പേടിക്കണ്ട, ഇതൊക്കെ ലോകത്ത് നടക്കണതാ. എന്നിട്ട് ഇയാൾ ഇവളിങ്ങനെ നോക്കുക. എന്നിട്ട് ഇയാൾ ചോദിച്ച ചോദ്യം എന്താണെന്നറിയാം, എൻ്റെ ഭാര്യയ്ക്ക് നീ കൊടുത്തില്ലേ?
എനിക്കുണ്ട് ആഗ്രഹം നിന്നെ പോലൊരു ഭംഗിയുള്ള പെണ്ണിനാ എനിക്കൊന്ന് മരിച്ച ഇനി വേറെ എവിടെ നിന്ന് ഇങ്ങനത്തെ കിട്ടൂല. നീ അത്ര സുന്ദരിയാണ്, നിന്നെ എനിക്കൊരു പ്രാവശ്യമെങ്കിലും ഒരു ജീവി അറിയില്ല, എന്ത് സംഭവിച്ചാലും ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ഇവള് നേക്കടാണ്, കുറച്ച് വികാരം കയറി നിൽക്കണ നേരം ഇവള് തല കുമ്പിട്ട് നിൽക്കുക. അപ്പം അയാളുടെ ഭാര്യ പറഞ്ഞ്, സമ്മതിച്ചു, ഏതായാലും നമ്മൾ ചെയ്യണ കണ്ടില്ലേ, ഇതൊന്നും ലോകത്ത് നടക്കാത്തതല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ആ പെണ്ണിനെ സീല് ഇയാൾ പൊട്ടിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു മൂന്നാളും കൂടി, കാരണം ഈ വെറൈറ്റി സെക്സിൻ്റെ കാര്യത്തിൽ ചില വൈകൃതങ്ങളുണ്ട് ചില ആൾക്കാർക്ക്. അവസാനം ഈ അപ്പാപ്പൻ മരിച്ചു കഴിഞ്ഞിട്ടും ഈ പെണ്ണവിടെ കുറേ കാലം നിന്ന്, എന്തിന് ഈ മൂന്നാളും കൂടിയൊക്കെ പരിപാടിക്ക്. പിന്നെ അവൾ പോയി അവിടെ നിന്ന്, ഇടയ്ക്ക് വരും അവൾ. ഇവർ നല്ലോണം സാമ്പത്തികമായിട്ട് സഹായിക്കും. അങ്ങനെയൊക്കെയാണ്. ഈ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഈ ഗൾഫുകാരൻ എൻ്റെ ഫ്രണ്ടാണ്. അവൻ എന്നോട് പറഞ്ഞ, നിനക്ക് വേണോ ഞാൻ വേണമെങ്കിൽ പറഞ്ഞ് സെറ്റാക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആരുടെയും കെയർ ഓഫിൽ അങ്ങനെ എനിക്ക് സ്വന്തം വന്ന് വീഴും, അപ്പോഴേ ഞാൻ ചെയ്യുള്ളൂ. എത്ര ഭംഗിയുള്ള സംഭവമായാലും എൻ്റെ അധ്വാനത്തിൽ എനിക്ക് കിട്ടണം, എന്നാലാണ് എനിക്കിഷ്ടം. ഏതായാലും നീ എനിക്ക് ഓഫർ തന്നതിന് നന്ദി പറഞ്ഞു. ഇപ്പം അവരൊക്കെ എവിടെയാണാവോ ആ പെൺകുട്ടി, മറ്റവൻ അവിടെ ഉണ്ട് ഗൾഫ് വരുത്തി. അവൾ ടോപ്പ് സുന്ദരിയാണ്. അവളൊക്കെ ഉണ്ടല്ലോ, കണ്ടാൽ ഏത് ഹോം നേഴ്സിനും കുറച്ച് വികാരം ഉണ്ടാവും. അതേപോലത്തെ പെണ്ണാണ് അവളും. അത്രയൊക്കെ ഉള്ളു ഈ ലോകത്ത്. ഇതേപോലെ എന്തൊക്കെ നടക്കുന്നുണ്ട് മക്കളെ. നമസ്കാരം.